ഈ കാണുന്ന വള്ളിച്ചെടിയാണ് catsclow എന്ന് പറയുന്നത്. ഇത് ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നല്ല മഞ്ഞ പൂക്കളാണ് ഉണ്ടാവുക. ഉണ്ടാവാൻ തുടങ്ങിയാൽ ഫുൾ ഇലകൾ കാണില്ല. ഇലകൾ കാണാതെ മഞ്ഞ പൂക്കൾ കൊണ്ട് ഫുൾ നിറയും. മണമൊന്നുമില്ല, പക്ഷേങ്കിൽ ഇഷ്ടംപോലെ പൂമ്പാറ്റകളും വണ്ടുകളും പക്ഷികളും ഒക്കെ വരും വീട്ടിൽ. ഇതിൻ്റെ കൂടെ നമ്മൾ വളർത്തിയിരിക്കുന്നത് കോളാമ്പി, മഞ്ഞക്കോളാമ്പിയാണ്. ഇപ്പോൾ രണ്ടാളും മത്സരിച്ച് പടർന്ന് പന്തലിച്ചാ നിൽക്കുന്നത്. ചില ആൾ പറയും ഈ catsclow പോലെയുള്ള ചെടികളൊക്കെ വളർത്തി കഴിഞ്ഞാൽ പാമ്പ് വരുന്നു. പക്ഷെ പാമ്പൊന്നും വരില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഈ വള്ളിയുടെ അറ്റത്ത് ഓരോ ഇലേൻ്റെ അറ്റത്തും ഈ പൂച്ചയുടെ നഖം പോലെയുള്ള ഒരു കൂർത്തൊരു സാധനമുണ്ട്. അത് ആ സാധനം കൊണ്ടാണ് ഇതിങ്ങനെ അള്ളിപ്പിടിച്ച് വളരുന്നത്. അപ്പോൾ ഇത് ഉള്ളത് കൊണ്ട് തന്നെ പാമ്പുകൾ പോലെയുള്ള ജീവികളൊന്നും കയറുകയില്ല.